ബസേലിയോസ് ജോസഫ് ബാവായ്ക്ക് നവംബർ മാസം 30-ാം തീയതി അൽ നാസറിൽ വെച്ച് നടക്കുന്ന സ്വീകരണ പരിപാടിയാണ് പ്രധാനമായിട്ടുള്ളത്. രാവിലെ 9:30 മണി മുതൽ തുടങ്ങുന്ന സ്വീകരണ പരിപാടികൾ മലയാളത്തിൻ്റെ ഐക്കണായ കമാൻഡർ MA Yusuf Ali സാറാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സുറിയാനി സഭയിലെ UAE സോണിലുള്ള UAEയിലുള്ള മുഴുവൻ കുടുംബങ്ങളും ഒരുമിച്ച് വരുന്ന സന്ദർഭമാണുള്ളത്. ആദ്യമായി UAEയിലേക്ക് സന്ദർശിക്കുന്ന യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയ്ക്കുള്ള സ്വീകരണമാണ് നവംബർ 30-ന് നടക്കുന്നത്. അതായത് പ്രധാനമായിട്ട് ഇവിടെയുള്ള ആളുകൾ, നമ്മുടെ സുറിയാനി സഭയിലെ യാക്കോബായ സുറിയാനി സഭയിലെ ആളുകൾക്ക് ഈ കിട്ടിയിട്ടുള്ള ഒരു അവസരം പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്ക് സ്വീകരിക്കുക, കാതോലിക്കയായിട്ട് ആദ്യം വരുന്നതാണ്. അതുകൊണ്ട് സ്വീകരണം പ്രധാനമായിട്ടുള്ളത്. എല്ലാ എമിറേറ്റ്സിലും പോകുന്നുണ്ട്. എല്ലാ എമിറേറ്റ്സിലും, എല്ലാ അലൈനും അബുദാബി, പിന്നെ റാസൽ ഖൈമ, ഫുജൈറ, അതുപോലെ ഷാർജ, ജബലാലിൽ നമ്മുടെ ദുബായിൽ പള്ളി, എല്ലാ എമിറേറ്റ്സിലും. 26-ാം തീയതി അബുദാബി എയർപോർട്ടിലാണ് വരുന്നത്. 29, 30-ഉം ദുബായ് സെൻറ്റ് ഇഗ്നേഷ്യസ് കത്തീഡ്രൽ ദേവാലയത്തിലുണ്ട്. തുടർന്ന് 10:30 10:30-ക്ക് അൽനാസർ റെസ്റ്റോറൻറ്റിലോട്ട് സ്വീകരണത്തിനായിട്ട്, അതായത് UAE zone മുഴുവനായിട്ട് നൽകുന്ന, ഈ ഭദ്രാസനത്തിൽ മുഴുവൻ പള്ളികളും ചേർന്ന് നൽകുന്ന സ്വീകരണമാണ്. അതിനകത്ത് പ്രധാനമായിട്ടും യൂസുഫ് അലി സാറാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഞങ്ങളുടെ ഗസ്റ്റ്, ചീഫ് ഗസ്റ്റ്. പിന്നീട് 3-ഉം 4-ഉം ദിവസങ്ങളിൽ ഫുജൈറയിലും അതുപോലെ തന്നെ റാസൽ ഖൈമയിലും, 5-ാം തീയതി വൈകിട്ട് അബുദാബിയിൽ, 6-ഉം 7-ഉം ഷാർജയിൽ, 7-ാം തീയതി വൈകിട്ട് അലൈനിൽ, 8 കഴിഞ്ഞ് 9-ന് മടങ്ങി പോകും.
എല്ലാ വർഷവും നമ്മൾ ഡിസംബർ മാസത്തിൽ നമ്മളൊരു ഫാമിലി കോൺഫറൻസ്, അതായത് UAE-യിലുള്ള മുഴുവൻ ദേവാലയങ്ങളിലെ വിശ്വാസികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഫാമിലി കോൺഫറൻസ് ക്രമീകരിക്കാറുണ്ട്. ഈ വർഷവും ഇതിനോടനുബന്ധിച്ച് ഗെൻസോയ് നടക്കുന്നുണ്ട്. ഗെൻസോയും ശ്രേഷ്ഠ കാതോലിക്ക ബാവായ്ക്ക് സമുചിതമായ സ്വീകരണമാണ് ഈ വർഷം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഗെൻസോയുടെ അർത്ഥം എന്ന് പറയുന്നത് പൂന്തോട്ടം എന്നാണ് എൻ്റെ വാക്കിൻ്റെ അർത്ഥം. പൂന്തോട്ടം എല്ലാവരുടെ കൂടി വരുന്ന ഒരു കൂടിവരവ് എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശിക്കുന്നത്.
പ്രത്യേകമായൊരു രാഷ്ട്രീയ നിലപാടുള്ളൊരു ചർച്ചല്ലേ. തീർച്ചയായിട്ടും ജനങ്ങളുടെ സ്വാതന്ത്ര്യം പ്രധാനപ്പെട്ടതായിട്ട് കാണുന്ന ഞങ്ങളുടെ സംവിധാനം തന്നെ അങ്ങനെയാണ്. പള്ളിയുടെ ഭരണ സംവിധാനം ഇവിടെ തന്നെയാണെങ്കിലും ഈ രാജ്യത്തിൻ്റെ നിയമങ്ങളെല്ലാം അനുസരിച്ചുകൊണ്ട് തന്നെ ഉള്ളിൽ ഉള്ള ജനാധിപത്യത്തെ സംരക്ഷിക്കുന്ന ഒരു രീതിയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ജനത്തിന് കൈകാര്യം ചെയ്യുന്ന അതിനകത്തൊന്നും സഭയ്ക്ക് പ്രത്യേകമായൊരു താല്പര്യം എടുക്കുന്ന ഒരു രീതി സഭയ്ക്ക് പണ്ടുമില്ല, ഇപ്പോഴും ഇല്ലെന്ന് തന്നെ.